പ്രശസ്ത മരിയൻ തീർത്ഥാടന കേന്ദ്രമായ ചേർത്തല മുട്ടം സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലെ മകരം തിരുനാളിന് കൊടികയറി. വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. പള്ളി വികാരി ഫാദർ ആന്റോ ചേരാന്തുരുത്തി കൊടിയേറ്റ് കർമ്മത്തിന് നേതൃത്വം നൽകി. ജനുവരി 21-നാണ് പ്രസിദ്ധമായ മകരം തിരുനാൾ. വൈകിട്ട് 4:30-ന് നടന്ന ദിവ്യബലി ഫാദർ ബിനീഷ് പൂണോളി കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് വികാരി റവറന്റ് ഡോക്ടർ ആന്റോ ചേരാന്തുരുത്തി കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
കർത്താവാം മിശിഹാതൻ കാരുണ്യവും താതനാം ദൈവത്തിൻ സംപ്രീതിയും പരിശുദ്ധാത്മാവിൻ.
നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. വെള്ളിയാഴ്ച രാവിലെ 7-ന് ദിവ്യബലി, ലൈത്തോരന്മാരുടെ വാഴ്ച, അടുത്ത വർഷത്തേക്കുള്ള പ്രസുദേന്തി സ്ഥാനക്കാരുടെ തെരഞ്ഞെടുപ്പ്. വൈകിട്ട് 4:30-ന് ദിവ്യബലി, ഫാദർ ചാൾസ് തെറ്റയിൽ കാർമ്മികത്വം വഹിക്കും. 20-ന് രാവിലെ 7-ന് ദിവ്യബലി, വൈകിട്ട് 4:30-ന് രൂപം വെഞ്ചരിപ്പ്, തുടർന്ന് ദിവ്യബലി. ഫാദർ സജി കണ്ണമ്പറമ്പിൽ കാർമ്മികനാവും. ഫാദർ ആന്റണി കട്ടയ്ക്കകത്തൂട്ട് വെസ്പര ചടങ്ങിന് കാർമ്മികത്വം വഹിക്കും. തുടർന്ന് പ്രദക്ഷിണം. 21-നാണ് പ്രധാന തിരുനാൾ ദിനം. രാവിലെ 6-നും 7-നും ദിവ്യബലി, 10-ന് ആഘോഷമായ തിരുനാൾ കുർബാന. ഫാദർ മാർഷൽ മേലാപ്പിള്ളി കാർമ്മികത്വം വഹിക്കും. പ്രസംഗം ഫാദർ ജോസഫ് താമരവടി. വൈകിട്ട് 3:30-ന് ദിവ്യബലി, തുടർന്ന് ആഘോഷമായ പട്ടണ പ്രദക്ഷിണവും നടക്കും. Win media, Cherthala.